എൽഡിഎഫ് വല്ലങ്ങി തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. വിതനശ്ശേരിയിൽ നടത്തിയ കൺവെൻഷനിൽ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് സ്വീകരണം നൽകി.
അഭിവാദ്യങ്ങൾ, സഖാവ് രാധേട്ടന് അഭിവാദ്യങ്ങൾ, വിത്തനശ്ശേരിയുടെ അഭിവാദ്യങ്ങൾ, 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 സഖാവ് രാധേട്ടന് അഭിവാദ്യങ്ങൾ, വിത്തനശ്ശേരിയുടെ അഭിവാദ്യങ്ങൾ.
സ്വീകരണത്തിന് മന്ത്രി കെ രാധാകൃഷ്ണൻ കൃതജ്ഞതയറിയിച്ചു.
രണ്ടാം ഘട്ടത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ആ 20 മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കണമെന്നാണ് നമ്മുടെ നാട് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്കെല്ലാം നല്ലപോലെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. 17-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷങ്ങളുടെ അംഗസംഖ്യ വളരെ കുറഞ്ഞു. ആ ഇടതുപക്ഷ അംഗങ്ങൾ തീരെ കുറവായ ഒരു സഭയായിരുന്നു 17-ാം ലോക്സഭ. ലോക്സഭയിൽ ജനവിരുദ്ധ നയങ്ങൾ, അതുപോലെ തന്നെ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നയങ്ങൾ എല്ലാം വന്ന സന്ദർഭത്തിൽ നമ്മുടെ നമ്പർ കുറഞ്ഞാണെങ്കിൽ പോലും ഇടതുപക്ഷം നല്ലപോലെ പ്രതികരിച്ചു. അങ്ങനെ പ്രതികരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ നാട് ആകെ ആഗ്രഹിച്ചൊരു കാര്യമാണ്, ഇടതുപക്ഷ അംഗങ്ങളുടെ അംഗസംഖ്യ കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ശക്തമായ എതിർപ്പുകൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്താൻ കഴിയുമായിരുന്നു.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. അജയൻ പിള്ള അധ്യക്ഷനായി. K Babu MLA, K Preman, R Chandran, K Narayanan എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.